Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഷോക്ക് എന്ന് പറഞ്ഞ കണ്ടീഷൻ, അപ്പോൾ എന്താണ് ഷോക്ക്, ടൈപ്സ് ഓഫ് ഷോക്ക് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ജെ പി എച്ച് എൻ എക്സാമിനും അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിനും ജെ എച്ച് എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത് J H J P H എൻ്റെ സിലബസിലാണ് ജസ്റ്റ് നമ്മളിവിടെ ഒരു നോട്ടാക്കി എടുക്കുന്നത്. So what is shock? Shock എന്താണെന്ന് ആദ്യമായി നോക്കാം. Shock is a clinical syndrome marked by inadequate perfusion and and oxygenation of cells. ടിഷ്യൂസിൽ ഓർഗൻസിലേക്ക് inadequate ആയിട്ടുള്ള പെർ ഓക്സിജൻ, അതായത് ആഡിക്വേറ്റ് ഓക്സിജൻ നമ്മുടെ ടിഷ്യൂസിനും സെൽസിനും ഓർഗൻസിനും ഒന്നും ലഭിക്കാത്തൊരവസ്ഥയാണ് നമ്മൾ ഷോക്ക് എന്ന് പറയുന്നത്. സോ ആ സമയത്ത് ബ്ലഡ് പ്രഷർ സാധാരണ കുറയുകയാണ് ചെയ്യുന്നത്. So clinical syndrome so clinical syndrome just ഞാനിവിടെ ഒന്ന് എഴുതി തരാം. ക്ലിനിക്കലായിട്ടുള്ള ഒരു സിൻഡ്രം ആയിട്ട് വരുന്നത് ഇൻഅഡിക്വേറ്റ് പെർഫ്യൂഷൻ, അതായത് പെർഫ്യൂഷൻ അതായത് ഓക്സിജനേഷൻ ടിഷ്യൂസിലും ഒന്നും ലഭിക്കാതെ വരുന്ന ഒരവസ്ഥ. സെൽസിൽ, ടിഷ്യൂസിൽ, ഓർഗൻസിലൊന്നും മതിയായിട്ടുള്ള അളവ് ഓക്സിജൻ പെർഫ്യൂഷൻ ലഭിക്കാതെ വരികയും ബ്ലഡ് പ്രഷർ കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ ഷോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഷോക്ക് എന്നുള്ള അവസ്ഥയിൽ നമുക്ക് നോക്കാം. It is a life threatening medical emergency ആയിട്ട് കണക്കാക്കുന്നത് ഷോക്ക് എന്ന് പറഞ്ഞാൽ. So it's a medical emergency, very careful monitoring is needed. Okay, ഈ ഷോക്ക് കണ്ടീഷൻ നമുക്ക് പ്രധാനമായിട്ടും കാർഡിയോജനിക് ഷോക്കാണ്. നമുക്ക് after medic myocardial infarction cardiogenic ഷോക്കാണ് first നമ്മൾ പറയുന്നത്. സോ മയോകാർഡിയൽ ഇൻഫ്രാക്ഷന് ശേഷം ഒക്കെ ഉണ്ടാകുന്ന ഒരു ഷോക്കാണ് കോമൺ ആയിട്ട്. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയും myocardial infarction. Failure of the heart to pump an adequate supply of blood and oxygen to the body tissues. So ഇവിടെ ഹാർട്ടിന് മതിയായ രീതിയിലുള്ള ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കാർഡിയോജനിക് ഷോക്കിൽ സംഭവിക്കുന്നത്. So failure of the heart to pump an adequate blood supply and oxygen to the body tissue. Blood pump ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, ബോഡി ടിഷ്യൂസിലേക്ക് മതിയായ രീതിയിലുള്ള ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. It's a most common cause of cardiogenic shock is myocardial infarction എന്ന് പറയുന്നുണ്ട് കേട്ടോ. So next one type second cardiogenic shock നമ്മൾ പറഞ്ഞു. Another one anaphylactic shock. Anaphylactic shock. So cardiogenic shock, cardiogenic shock എന്താണ്? ഹാർട്ടിന് മതിയായ എമൗണ്ടുള്ള ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കാർഡിയോജനിക് ഷോക്ക്. അനഫിലക്റ്റിക് ഷോക്ക് എന്ന് പറഞ്ഞാൽ റാപ്പിഡ്ലി ഡെവലപ്പിംഗ് സിസ്റ്റമിക് അനഫിലാക്സിസ് ആണ്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത് സാധാരണയായിട്ടുള്ള ചില പ്രാണികളുടെ കടന്നലിൻ്റെ കുത്ത്, അതുപോലെ ബി അതുപോലെ അത് അതിൻ്റെ ഈ ബി എന്ന് പറഞ്ഞാൽ വാസ്പ് എന്ന് പറഞ്ഞാലുള്ള ചെറിയ ചെറിയ പ്രാണികളുണ്ട്, അത് ഭയങ്കര വിഷം ചെയ്യുന്നതാണ്. അവയുടെ വീനം നമ്മുടെ ബ്ലഡിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ ചില ഡ്രഗ്സുകൾ, പെൻസിലിൻ പോലെയുള്ള ഡ്രഗ്സുകൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ എം ആർ ഐ ചെയ്യുന്നതിന് മൂലം അല്ലെങ്കിൽ സ്കാനിങ് ചെയ്യുന്നതിന് മൂലം കോൺട്രാസ്റ്റ് മീഡിയ ചില ആളുകൾക്ക് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ പെട്ടെന്നുള്ള ഒരു life threatening acute airway obstruction വരുന്നു. So anaphylactic shock means acute airway obstruction ആണ് സംഭവിക്കുന്നത്. Acute obstruction of the airway, acute obstruction of the airway. അപ്പം ഇങ്ങനെ സംഭവിക്കുന്നു, വാസ്കുലാർ കൊളാപ്സ് വരുന്നു. After antigen exposure vascular collapse വരുന്നു. So it is a medical emergency. നമ്മളത്ര ചില ചില ഈ നമ്മുടെ കടൽ മത്സ്യം ചിലതൊക്കെ കഴിക്കുമ്പോൾ ചില ആളുകളിൽ ചില ഫുഡ് പറ്റില്ല, അലർജി വരികയാണ്. അപ്പോൾ അലർജി കണ്ടീഷൻ ആണെങ്കിലും അത് അതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് വാസ്കുലർ കൊളാപ്സായി മാറുകയും എയർവേ ഒബ്സ്ട്രക്ഷൻ വരികയും ചെയ്യുന്നു. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് അനഫിലാക്റ്റിക് ഷോക്ക്. ഇനി മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഹൈപ്പോവോളിമിക് ഷോക്കാണ്. എസ്പെഷ്യലി ആഫ്റ്റർ ആക്സിഡൻസ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ് ഹൈപ്പോവോളിമിക് ഷോക്ക്. അതായത് ബ്ലഡ് വോളിയം ശരീരത്തിൽ കുറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ബ്ലഡ് പ്രഷറൊക്കെ കുറഞ്ഞ് ബ്ലഡ് വോളിയം ബ്ലഡ് നഷ്ടപ്പെട്ട് വരുന്നതാണ് ഹൈപ്പോവോളിമിക് ഷോക്ക്. കാർഡിയോജനിക് പറഞ്ഞു, അനഫിലാക്റ്റിക് പറഞ്ഞു, ഹൈപ്പോവോളിമിക്. സോ ഈ ഹൈപ്പോവോളിമിക് ഷോക്ക് എന്ന് പറഞ്ഞാൽ insufficient amount of fluid in the circulatory system. So ഫ്ലൂയിഡിൻ്റെ അളവ് സർക്കുലേറ്ററി സിസ്റ്റത്തിൽ കുറയുകയാണ് ചെയ്യുന്നത്. എവിടെയാണ് കുറയുന്നത്? ഫ്ലൂയിഡ് സർക്കുലേറ്ററി സിസ്റ്റത്തിൽ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഹൈപ്പോവോളിമിക് ഷോക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മോസ്റ്റ് കോമൺ കോസ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് തന്നെയാണ്. ഏറ്റവും കൂടുതലായിട്ടുള്ള ബ്ലീഡിങ് വരികയാണ്, അതായത് ആക്സിഡൻറ്റ് കേസിനൊക്കെ ശേഷം ബ്ലീഡിങ് വരികയാണ്, അല്ലെങ്കിൽ സിവിയർ വോമിറ്റിംഗ് അല്ലെങ്കിൽ ഡയറിയ, സിവിയർ വോമിറ്റിംഗ്, ഡയറിയ, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള ബേൺസ്, ട്രോമ തുടങ്ങിയ കണ്ടീഷനിലൊക്കെ ഹൈപ്പോവോളിമിക് ഷോക്ക് വരുന്നതായിരിക്കും. അടുത്ത നാലാമത്തെയാണ് neurogenic shock. What is that neurogenic? Neurogenic shock എന്ന് പറഞ്ഞാൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഒക്കെ വരുമ്പോൾ, spinal cord injury spinal cord injury so occurs due to decreased peripheral vascular resistance. Peripheral vascular resistance വരികയാണ്. Damage to the either brain or spinal cord. So peripheral vascular resistance കുറയുകയാണ് ചെയ്യുന്നത്. സോ പെരിഫറൽ വാസ്കുലർ റെസിസ്റ്റൻസ് കുറയുകയാണ് ചെയ്യുന്നത് ന്യൂറോജനിക് ഷോക്കിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വരുമ്പോൾ വാസോഡൈലേഷൻ വരികയും subsequent pooling of blood within the peripheral വെസൽസിൽ peripheral വെസൽസിൽ blood കൂടുകയും സ്പൈനൽ കോഡ് ഇഞ്ചുറി ഒക്കെ വരുമ്പോൾ പെരിഫറൽ വാസ്കുലർ റെസിസ്റ്റൻസ് വരുമ്പോഴാണ് ന്യൂറോജനിക് ഷോക്ക് വരുന്നത്. അടുത്തത് സെപ്റ്റിക് ഷോക്കാണ്. അഞ്ചാമത്തെയാണ് സെപ്റ്റിക് ഷോക്ക്.
Septic shock എന്ന് പറഞ്ഞാൽ സെപ്സിസ്, എന്താ it's a shock result of sepsis, the presence of pathogens in the blood blood stream. So blood സ്ട്രീമിൽ pathogens വരികയാണ്, എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ബ്ലഡ് സ്ട്രീമിൽ വരികയാണ്. So pathogens in the blood stream. The most common organism are gram negative. Gram negative organism ആണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സെപ്സിസിനുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. And gram positive bacteria also. ഈ fungi also responsible and other may be responsible. Gram negative organism ആണ് കൂടുതലും സെപ്റ്റിക് ഷോക്ക് ഉണ്ടാക്കുന്നത്. അടുത്തത് ഹൈപ്പോഗ്ലൈസീമിക് അല്ലെങ്കിൽ ഇൻസുലിൻ ഷോക്ക് എന്ന് പറയാം. ഹൈപ്പോഗ്ലൈസീമിക് ഷോക്ക്, ഹൈപ്പോഗ്ലൈസീമിക് ഷോക്ക് അല്ലെങ്കിൽ ഇൻസുലിൻ ഇൻസുലിൻ ഷോക്ക് എന്ന് പറയുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ബ്ലഡ് ബ്ലഡ് ഷുഗർ വല്ലാണ്ട് കുറഞ്ഞു പോവാണ്, ഷുഗറിൻ്റെ അളവ് വല്ലാണ്ട് കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ നാൽപ്പതിലൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, ബ്ലഡ് ഷുഗർ നാൽപ്പതിലൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, അതുപോലെ ഇഞ്ചക്ഷൻ ഇൻസു ഇൻസുലിൻ്റെ അളവ്, ഇഞ്ചക്ഷൻ്റെ അളവ് കൂടുക, ഡോസ് കൂടുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കണ്ടീഷനിലൊക്കെ, അതുപോലെ ബ്ലഡ് ഷുഗർ വല്ലാണ്ട് താഴുകയാണ്, ഇൻസുലിൻ്റെ അളവ്, ഇഞ്ചക്ഷൻ്റെ അളവ് കൂടുകയാണ്. അതുപോലെ ഇഞ്ചക്ഷൻ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം ഭക്ഷണം കഴിക്കാതിരിക്കുക, food not eating after in immediately insulin. അപ്പോൾ സാധാരണ നമ്മൾ ഇൻസുലിൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം എന്ത് കഴിയണം, ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം അല്ലേ? അപ്പോൾ ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ failure to eat after insulin injection അല്ലെങ്കിൽ extremely low blood sugar caused by an injection of an excessive amount of insulin. Amount ഇൻസുലിൻ്റെ അളവ് കൂടുകയോ ഇൻസുലിൻ എടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഷുഗർ വല്ലാണ്ട് താഴ്ന്നു പോവുക, അങ്ങനെയാണ് ഈ ഒരു ഹൈപ്പോഗ്ലൈസീമിക് ഷോക്കിലേക്ക് വരുന്നത്. നിങ്ങൾ പലപ്പോഴും വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും, ആളുകളിൽ ബോ ബോധമൊക്കെ കെട്ട് ഒരു ഹോസ്പിറ്റലിൽ വരുന്നത് നമ്മൾ പെട്ടെന്ന് ഷുഗർ കൊടുത്തിട്ട് അവർക്ക് ബോധം വരുന്നതായിട്ട് കാണാം. സോ ഇങ്ങനത്തെയുള്ള കണ്ടീഷനാണ് ഹൈപ്പോഗ്ലൈസീമിക് ഷോക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു കാർഡിയോജനിക് ഷോക്ക്, ഷോക്ക് എന്താണെന്ന് പറഞ്ഞു, cardiogenic shock, anaphylactic shock, hypovolemic shock, neurogenic shock, septic shock, hypoglycaemic shock. അപ്പോൾ ഇത്രയും മൂന്ന് മൂന്ന് ആറ് ആറ് ടൈപ്പ് ഷോക്ക് നമ്മൾ പഠിച്ചു. എക്സാമിന് ചോദിക്കാം, എന്തായാലും ഇത് നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. All the best, thank you.